2023-ല് ആദ്യമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് പാരാ അത്ലറ്റുകൾക്ക്, അതായത് ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സ്പോർട്സിലും ഫുട്ബോളിലും ദേശീയ തലത്തിൽ ഖേലോ ഇന്ത്യയുടെ പേരിൽ മത്സരിക്കാൻ അവസരം ഉണ്ടാകുകയും 2023 ഡിസംബറിൽ നമുക്ക് വീണ്ടും ആ മത്സരത്തിലേക്ക് എൻട്രി കിട്ടുകയും, വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, സെറിബ്രൽ പാൾസി വിഭാഗത്തിന് കേരളത്തിൽ നടന്ന 5 ചാമ്പ്യൻഷിപ്പുകൾ, അത്ലറ്റിക്സും ഫുട്ബോളുമായിട്ട് 5 ചാമ്പ്യൻഷിപ്പുകളിലും കേരളത്തിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അവരുടെ കഴിവുകളെ ദേശീയ തലത്തിൽ പ്രദർശിപ്പിച്ച്, ദേശീയ തലത്തിൽ അവരവരുടെ കഴിവുകൾ തെളിയിച്ച്, പ്രദർശിപ്പിച്ചതല്ല സോറി, അവരുടെ കഴിവുകൾ തെളിയിച്ച് കേരളത്തിന് വേണ്ടി സ്വർണം നേടിയെടുക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു വിഭാഗത്തിലെ കുറച്ച് കുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആ ഒരു വിഭാഗത്തിന് മാത്രമല്ല, നമ്മളുടെ ഈ കുഞ്ഞുങ്ങൾക്ക് മുഴുവൻ നമുക്ക് സ്പോർട്സിലൂടെ ട്രെയിനിങ് കൊടുത്ത് ഇവരുടെ കായികപരമായിട്ടുള്ള കഴിവുകളെ മെച്ചപ്പെടുത്തി അവരുടെ മാനസികപരമായിട്ടുള്ള വെല്ലുവിളികളെ അതിൽ കൂടി ഒരു പരിധിവരെ നമുക്ക് മറികടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഈ 4 വർഷത്തെ യാത്രയിൽ ഞങ്ങൾക്ക് മനസ്സിലായത്. അതിവിടുത്തെ കുഞ്ഞുങ്ങൾക്കും ആ ഒരു പ്രയോജനം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കൊടുക്കണം എന്നുള്ള വളരെ ഹൃദയം നിറഞ്ഞ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ വന്നതും ഇങ്ങനെയൊരു വേദിയിൽ ഇപ്പം ഇന്നിവിടെ നിൽക്കാൻ സാധിച്ചതും. ഇപ്പം നമ്മുടെ ഖേലോ ഇന്ത്യ മത്സരത്തിൽ നമ്മൾ കേരളത്തിനെ പ്രതിനിധീകരിച്ച് 11 കുട്ടികൾ ഇവിടുന്ന് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സെൻട്രൽ ഗവൺമെൻറ് ഗവൺമെൻറ് ജോബിനുള്ള ഒരു ഉത്തരവ് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതൊരു ഏറ്റവും വലിയൊരു കാര്യമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവസരങ്ങളുടെ വാതിലുകൾ ഒരുപാടാണ്. ഓക്കെ, കാളിദാസിന് സ്പോർട്സൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ഏത് ഗെയിമാണ് ഇഷ്ടം?
ഫുട്ബോൾ.
ഫുട്ബോൾ ഇഷ്ടമാണ്. ആണ്. ഫുട്ബോൾ കളിക്കാറുണ്ടോ വീട്ടിൽ? വീട്ടിൽ കളിക്കാറുണ്ട്. ഇവിടെ കളിക്കുമോ ഫുട്ബോള്? ഇവിടെ കളിക്കുന്നുണ്ട്. ഓക്കെ, ഫുട്ബോൾ ഏത് പൊസിഷനാണ് ഇഷ്ടം? എവിടെ കളിക്കാനാണ് ഇഷ്ടം? ഫ്രണ്ടിൽ കളിക്കാനാണോ ഇഷ്ടം, ബാക്കിൽ കളിക്കാനാണോ? ബാക്കിൽ കളിക്കുന്നതാണ് ഇഷ്ടം. ഓക്കെ, ഗോൾ അടിക്കാറുണ്ടോ? ഉണ്ട്. ഓക്കെ, മോൻ്റെ പേര് പറഞ്ഞേ.
ഹരിഗോവിന്ദ്.
ഹരിഗോവിന്ദ്. ഹരിഗോവിന്ദിന് ഏത് ഗെയിമാണ് ഇഷ്ടം?
ക്രിക്കറ്റ്.
ക്രിക്കറ്റാണ് ഇഷ്ടം. ഫുട്ബോൾ ഇഷ്ടമല്ല? ഇഷ്ടമല്ല? ഇല്ല. ഓടാൻ ഇഷ്ടമാണോ?
ആ ഓലാറ് ഇഷ്ടമാണ്, ഓലാറ് ഇഷ്ടമാണ്.
ഓടാൻ ഇഷ്ടമാണോ? ഓടാനും ഇഷ്ടമാണ്. Okay okay okay. എത്ര ദൂരം വരെ ഓടും? എത്ര ദൂരം ഓടാൻ പറ്റും?
കുറച്ച് ദൂരെ.
കുറച്ച് ദൂരം ഓടാൻ പറ്റും. അപ്പോൾ നമുക്കിനി കൂടുതൽ ദൂരം ഓടണ്ടേ?
ആ.
നമുക്ക് കൂടുതൽ ദൂരം ഓടിപ്പോയാലല്ലേ സമ്മാനം കിട്ടത്തുള്ളൂ.
ആ. ആ.
അപ്പോൾ കൂടുതൽ ദൂരം ഓടാൻ തുടങ്ങിയാലോ?
ആ. ആ, ഓക്കെ.
ഓക്കെ അല്ലേ? Okay okay. മോൻ്റെ പേര് പറഞ്ഞേ. അഖിൽ. അഖിലിന് ഏത് ഗെയിമാണ് ഇഷ്ടം?
ഏത് ഗെയിമാണ് ഇഷ്ടം? എന്ത് കളിക്കാനാണ് ഇഷ്ടം? ബോൾ കളിക്കാൻ ഇഷ്ടമാണ്? ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണ്? ഇഷ്ടമാ. കളിച്ചിട്ടുണ്ടോ ഇതിനു മുൻപ്? കളിച്ചിട്ടുണ്ട്. ആരുടെ കൂടെ കളിച്ചിട്ടുണ്ട്? ആരുടെ കൂടെ ഫുട്ബോൾ കളിച്ചിട്ടുള്ളേ? കൂടുതൽ ദൂരം ഓടാൻ ഇഷ്ടമാണ്. അപ്പോൾ കൂടുതൽ ദൂരം ഓടിയാൽ നമുക്ക് എന്ത് കിട്ടും? മെഡൽ കിട്ടും. അപ്പോൾ മെഡൽ വാങ്ങിക്കൂ? വാങ്ങിക്കും. Okay, good. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ദൂരം ഓടി നമ്മൾ സമ്മാനമൊക്കെ കിട്ടി, നമ്മൾ അടുത്ത സ്റ്റേറ്റ് ലെവലിലേക്ക് പോയി, അവിടുന്ന് നമുക്ക് നാഷണൽ ലെവലിലേക്കൊക്കെ പോകും. ഡൽഹിയിലൊക്കെ വെച്ച് മത്സരം നടക്കുമ്പം വരുമോ? പോകുമോ? പോവും. പോയിട്ട് മെഡലൊക്കെ വാങ്ങിക്കും. Okay, good. മോൻ്റെ പേര് പറഞ്ഞേ?
ചെറി.
ജെറി. ജെറിക്ക് ഏത് ഗെയിമാണ് ഇഷ്ടം?
എനിക്ക്
ആ, പറഞ്ഞു.
ഫുട്ബോൾ.
ഫുട്ബോൾ ഇഷ്ടമാണ്. നേരത്തെ കളിച്ചിട്ടുണ്ടോ?
ഇല്ല, നേരത്തെ.
നേരത്തെ കളിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് നേരത്തെ കളിക്കാഞ്ഞേ?
ഇല്ല, പിന്നെ ബ്ലൈൻഡ് ആയതുകൊണ്ടും.
എന്തുകൊണ്ട്? ബ്ലൈൻഡ് ആയതുകൊണ്ട് ഫുട്ബോൾ കളിക്കാൻ പറ്റില്ലെന്ന് ആരാ പറഞ്ഞത്?
അല്ലെന്നേ, സെറിബ്രൽ പാൾസി ആയതുകൊണ്ട്.
സെറിബ്രൽ പാൾസി ആയതുകൊണ്ടും ബ്ലൈൻഡ് ആയതുകൊണ്ടും ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല എന്നുണ്ടോ?
അല്ല, കളി ഞാൻ നോക്കിയിട്ടില്ല.
ആ, ഞാൻ നോക്കിയിട്ടില്ല, അവസരം കിട്ടിയിട്ടില്ല അല്ലേ? അവസരം കിട്ടിയിട്ടില്ല, അതെ, നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
കളിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ സെറിബ്രൽ പാൾസിയാണ്, ബ്ലൈൻഡ് ആണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുമായിരുന്നു അല്ലേ?
എനിക്ക് താല്പര്യമില്ലായിരുന്നു.
അന്ന് താല്പര്യമില്ലായിരുന്നു.
പിന്നെ താല്പര്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഇപ്പോഴേ
ഇപ്പം നോക്കാം.
നോക്കാം. ഗുഡ്. നമ്മൾ ഇവരോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് ഇതുവരെ സ്പോർട്സിൽ എൻഗേജ് ആയില്ല എന്ന് ചോദിക്കുന്നതിന് അവർക്കുള്ള മറുപടി, ഞങ്ങൾ വയ്യാത്ത കുട്ടികളല്ലേ, ഞങ്ങൾക്കാരും അവസരം, നമുക്ക് ആഗ്രഹമുണ്ട്, കളിക്കാൻ ആഗ്രഹമുണ്ട്, വളരെ ആഗ്രഹമുണ്ട്. പല കുട്ടികളും കണ്ണുനീരോടുകൂടി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ എനിക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ കളിക്കാനായിട്ട് ഗ്രൗണ്ടിൽ കുട്ടികളുടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കളിക്കാൻ നിൽക്കുമ്പം അവരുടെ ഒപ്പം പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു കാരണത്താൽ അവരെ മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ. അപ്പം അതിനൊരു പരിഹാരമാണ് അതേ സെയിം ഡിസബിലിറ്റി ഉള്ള കുട്ടികളുമായിട്ട് ഇവർക്ക് മത്സരിക്കാനുള്ള ഇങ്ങനത്തെയുള്ള പ്ലാറ്റ്ഫോംസ്. അപ്പോൾ അതാണ് നമ്മൾ ഇവർക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നത്.
Good afternoon. Okay, എൻ്റെ പേര് ശ്രീജി. ഒന്നുകൂടെ പറഞ്ഞേ. Very good, very good. Okay, so പറയാനുള്ള കാര്യങ്ങളെല്ലാം ഗിരിജ ടീച്ചർ നിങ്ങളോട് പറഞ്ഞു, പേരൻസിനോടും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മൾ 2020 ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്തതാണ് Cerebral Palsy Sports Association of Kerala. അതിനോടനുബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒരു അസോസിയേഷനും ഒരു സ്ഥാപനം കൂടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി കൂടെ രണ്ട് വാക്ക് പറയാം. നമുക്ക് സെറിബ്രൽ പാൾസിയിലൂടെ വരുന്ന കുട്ടികൾക്ക്, സെറിബ്രൽ പാൾസി മാത്രമല്ല, നമുക്ക് ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികൾ, അതുപോലെ ഓർത്തോപീഡിക്, ഇങ്ങനെ വരുന്ന കുട്ടികൾക്ക് നമുക്ക് കമ്പനികളിലേക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന കുട്ടികൾക്ക് നമുക്ക് കുറച്ച് കോഴ്സുകളിൽ നമ്മൾ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ഈ പറഞ്ഞ നമ്മുടെ സ്പോർട്സ് ആയിക്കോട്ടെ, സ്കില്ലിംഗ് മോഡൽ ആയിക്കോട്ടെ, ഇതെല്ലാം കുട്ടികൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റാണ്. അതിൽ അങ്ങനെയും കൂടെ ഒരു സ്ഥാപനം കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ, അങ്ങനെ ഒരു പ്രോഗ്രാം കൂടെ നമ്മൾ ആക്ച്വലി ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ സംസാരിച്ചതും നമ്മളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം അടുത്ത നാഷണൽ അത്ലറ്റിക്സും നാഷണൽ ഫുട്ബോളും വരുവാണ് സെറിബ്രൽ പാൾസിയുടെ. അപ്പം ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും കുട്ടികളെ നാഷണൽ വരെ കൊണ്ടുപോകാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് നമ്മൾ ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷൻ എന്ന് പറയും, അതായത് ആ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളതിൻ്റെ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ എത്രയും വേഗം തന്നെ തുടങ്ങാം, അല്ലെങ്കിൽ തുടങ്ങണം എന്നുള്ളൊരു കാര്യമാണ് നമ്മുടെ ഭാഗത്തു നിന്നും ഉള്ള ഒരു തീരുമാനം. അതിൽ പേരൻസിൻ്റെയും കുട്ടികളുടെയും അതുപോലെയുള്ള എല്ലാവരുടെയും സഹകരണവും ഞാൻ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
നമ്മുടെ പാരാലിമ്പിക്സിൽ ഒരുപാട് അവസരങ്ങളാണ്. എല്ലാ സ്പോർട്സ് ഐറ്റംസും അവിടെ മത്സരത്തിനെത്താറുണ്ട്. അതിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ഇന്ത്യയിൽ നിന്നൊട്ടാകെ രാജ്യാന്തര തലത്തിൽ ഇൻ്റർനാഷണൽ മത്സരത്തിൽ പോകാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ അനന്ത സാധ്യതകളാണ്. പിന്നെ ഇവരെ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ജോലി സാധ്യതകളും ഒരുപാടുണ്ട്. ഇപ്പം തന്നെ പറഞ്ഞു സർക്കാർ, സെൻട്രൽ ഗവൺമെൻറ് ഈ 11 കുട്ടികൾക്ക് ജോലി ഓഫർ ചെയ്തിട്ടുണ്ടെന്ന്. അതോടൊപ്പം തന്നെ സ്പോർട്സ് ഫീൽഡിൽ തന്നെ ജോലി ചെയ്യാൻ പറ്റും.